കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന 10 ഗ്രാമപഞ്ചായത്തുകളിലും യുഡിഎഫ് തങ്ങളുടെ ആധിപത്യം അരക്കിട്ടുറപ്പിച്ചു. 10 ഗ്രാമപഞ്ചായത്തുകളും ഇനി ഭരിക്കുക യുഡിഎഫ് ആണ്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് 10 സീറ്റിലും എൽഡിഎഫ് 3 സീറ്റിലും സ്വതന്ത്രർ ഒരു സീറ്റിലുമാണ് വിജയിച്ചത്. നെല്ലിക്കുഴി പഞ്ചായത്തിൽ യുഡിഎഫ് 13 സീറ്റുകളും എൽഡിഎഫ് 6 സീറ്റുകളും എൻഡിഎ 2 സീറ്റുകളും സ്വതന്ത്രർ 3 സീറ്റുകളും നേടി. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ 8 വാർഡുകളിൽ യുഡിഎഫും 3 വാർഡുകളിൽ എൽഡിഎഫും 2 വാർഡുകളിൽ എൻഡിഎയും വിജയം നേടി. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ 9 വാർഡുകളിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളും 6 വാർഡുകളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളും 4 വാർഡുകളിൽ സ്വതന്ത്രരും വിജയിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലാകട്ടെ യുഡിഎഫ് 9 സീറ്റിലും എൽഡിഎഫ് 4 സീറ്റിലും എൻഡിഎ 1 സീറ്റിലും സ്വതന്ത്രർ 1 സീറ്റിലും വിജയിച്ചു. കീരമ്പാറ പഞ്ചായത്തിൽ 12 വാർഡുകളിൽ യുഡിഎഫും 2 വാർഡുകളിൽ എൽഡിഎഫും വിജയം കരസ്ഥമാക്കി. പോത്താനിക്കാട് പഞ്ചായത്തിൽ യുഡിഎഫ് 6 സീറ്റിലും എൽഡിഎഫ് 2 സീറ്റിലും സ്വതന്ത്രർ 6 സീറ്റിലും വിജയിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് 13 വാർഡുകളിൽ മിന്നുന്ന വിജയം നേടിയപ്പോൾ എൽഡിഎഫിന് വിജയിക്കാനായത് കേവലം ഒരു വാർഡിൽ മാത്രമാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ 12 വാർഡുകളിൽ യുഡിഎഫും 4 വാർഡുകളിൽ എൽഡിഎഫും ഒരു വാർഡിൽ സ്വതന്ത്രനും വിജയിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിൽ 11 വാർഡുകൾ യുഡിഎഫ് തൂത്തുവാരിയപ്പോൾ എൽഡിഎഫിന് ഒരു വാർഡ് പോലും പിടിക്കാനായില്ല. അതേസമയം 4 സ്വതന്ത്രർ ഇവിടെ വിജയിക്കുകയും ചെയ്തു. News desk, KCV news.